ഈ രാജ്യത്തെ ജനാധിപത്യത്തെ ശക്തമാക്കേണ്ടത് ആരുടെയൊക്കെ ചുമതലയാണ്? വോട്ടർ പട്ടിക കുറ്റമറ്റമാക്കേണ്ടത് ആരാണ്? എന്തിനാണ് വോട്ടർ പട്ടികയുടെ ഈ രണ്ട് കോപ്പികൾ ഓരോ വാർഡിലും ഓരോ ബൂത്തിലും രാഷ്ട്രീയ പാർട്ടികൾ നിശ്ചയിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് കയ്യിൽ കൊടുക്കുന്നത്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ് ഓരോ സംസ്ഥാനത്തെയും വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കുന്നതും തള്ളുന്നതും കൊള്ളുന്നതും ഉൾക്കൊള്ളുന്നതും. കഴിഞ്ഞ നവംബറിൽ, 2024 നവംബറിൽ കോൺഗ്രസിന്റെ BLA-മാരുടെ കയ്യിൽ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയുടെ കരട് കിട്ടിയിരുന്നോ? അതിന്റെ യഥാർത്ഥ പട്ടിക, ഫൈനൽ പട്ടിക ജനുവരി 2025 ജനുവരി മാസം കോൺഗ്രസ് BLA-മാർക്ക് കിട്ടിയിരുന്നോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു, ഒരാരോപണം, ഒരു പരാതി. ഇത്രയും വലിയ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് കീശയിൽ ഭരണഘടനയും എടുത്തിട്ട് നടക്കുന്ന നേതാവിന്റെ പാർട്ടിക്കാരൻ ഒരു പരാതിയോ ഒരാരോപണമോ ഉന്നയിച്ചുവോ? തെറ്റായ ഒരു കാര്യം ഈ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനത്തിന് മുമ്പ് പറഞ്ഞാൽ അഴിയെണ്ണേണ്ടി വരും. രാഹുൽ ഗാന്ധിക്ക് അറിയാം അരുണേ.